ഏവർക്കും ഈവനിംഗ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം അത്യന്തം ഗൗരവകരമാണ്, diet Irae. ആരാണ് ഈ diet Irae? പാലമരത്തിന്റെ മുകളിൽ ഇരുന്ന് ചുണ്ണാമ്പ് ചോദിക്കുന്ന പരമ്പരാഗത yakshi സങ്കല്പങ്ങളെ കാറ്റിൽ പറത്തുകയാണോ ഇവർ? പ്രേതലോകത്തെ ടോക്സിക് പാട്രിയാർക്കി തകർത്തെറിയാൻ ഇറങ്ങിത്തിരിച്ച വിപ്ലവ നാർക്കസ്.
നൂറ്റാണ്ടുകളായി പാലമരത്തിൽ തളച്ചിടപ്പെട്ട യക്ഷികൾക്ക് മോചനം നൽകുന്ന ഡയറ്റ് ഇറയുടെ ഈ നീക്കത്തെ പ്രേതലോകത്തെ സ്ത്രീ ശാക്തീകരണത്തിന്റെ വലിയൊരു വിജയമായി നിങ്ങൾ കാണുന്നു.
ആണുങ്ങളുടെ ഡയറ്റ് തകർത്ത് അവരെ അസുഖങ്ങൾക്ക് അടിമയാക്കി ആണുങ്ങളെ ഈ ഭൂമിയിൽ നിന്നും എക്സ്റ്റിങ്ക്ട് ആക്കാൻ ഇറങ്ങിയ ഫെമിനിസ്റ്റങ്ങാണോ diet Irae? പാലമരത്തിൽ നിന്ന് ഫ്ളാറ്റിലെ ബാൽക്കണിയിലേക്ക് യക്ഷികൾ മാറുമ്പോൾ അത് പുരോഗമനമാണോ അതോ അധിനിവേശമാണോ? നമുക്ക് ചർച്ച ചെയ്യാം.
ആദ്യത്തെ നമ്മുടെ അതിഥി ശ്രീമതി ചാന്ദിനി അതിഥി.
ആദ്യമായി ആ, എന്നെ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി. ആരാണ് diet Irae?
അത് മനസ്സിലാക്കണമെങ്കിൽ പ്രേതലോകത്തെ മെയിൽ ഡോമിനൻസും ഉണ്ടാവും അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന പാട്രിയാർക്കൽ സിസ്റ്റത്തെയും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കണം.
ചാന്ദിനി, പാട്രിയാർക്കി എന്നൊക്കെ പറയുന്നത് വലിയൊരു ടേമാണ്.
ആ.
അതിങ്ങനെ ചുമ്മാ ഉപയോഗിക്കരുത്.
അവിടെ എന്താ പ്രശ്നം?
അവരെ നയിക്കാൻ അവിടെ ഒരു രാജ്ഞിയില്ല. ഉള്ളത് ഡ്രാക്കുള എന്നൊരു രാജാവ് മാത്രമാണ്. അദ്ദേഹമാണെങ്കിൽ രാജാവുമാണെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഭീകരമായത് ടാർഗറ്റാണ് എല്ലാ മാസവും ഇവർക്കായി അദ്ദേഹം സെറ്റ് ചെയ്യുന്നത്.
ജോലിക്ക് കയറുന്ന ടാർഗറ്റ് ഉണ്ടാവും. അതും ഡ്രാക്കുള ആയാലും കോർപ്പറേറ്റ് കമ്പനി ആയാലും അങ്ങനെ തന്നെ. ഇതൊക്കെ വെറും തൊഴിൽപരമായ കാര്യങ്ങളാണ്. ഇതിലൊക്കെ എന്തിനാണ് വെറുതെ ഈ ജെൻഡർ കുത്തിക്കുന്നത്?
നോക്കൂ, ഈ ഫീൽഡിലെ എൺപത്തഞ്ച് ശതമാനവും സ്ത്രീകളാണ്. ആണുങ്ങളെക്കാൾ കഠിനമായി ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്നത് യക്ഷികളാണ്.
കണക്കുകൾ എടുത്തു നോക്കിയാൽ വർഷം തോറും ലിറ്റർ കണക്കിന് ചോരയാണ് ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കുടിക്കുന്നത്. ഈ നാട്ടിലെ കൊതുകുകളോട് മത്സരിച്ച് വേണം പാവം യക്ഷികൾക്ക് ഈ ടാർഗറ്റ് തികയ്ക്കാൻ. അതും പോരാഞ്ഞിട്ട് ഷുഗർ വന്നവരുടെ ചോര കുടിച്ച് തിരിച്ച് ഷുഗർ വന്ന് ഒരു ഇൻസുലിൻ ഇഞ്ചക്ഷന് പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്ന യക്ഷികളുള്ള ഈ നാട്ടിൽ അവർക്ക് വേണ്ടി ആരുണ്ട്?
നോക്കൂ ചാന്ദിനി, സ്വന്തം ഇഷ്ടത്തിന് ചോര കുടിച്ചു, എന്നിട്ട് ഷുഗറും വന്നു. ഇപ്പോൾ ഡ്രാക്കുള ഒരാണായതുകൊണ്ട് അതെല്ലാം പുള്ളിയുടെ കുറ്റമാണെന്ന് പറയുന്നത് എന്തൊരു അബ്സേർഡാണ്. ഇതൊക്കെ ഒരു വിവേചനമാണെന്ന് നിങ്ങൾ പറയുമോ?
ഈ വിവേചനം തന്നെയാണ് ആ ലോകത്തെ അനീതിയുടെ ഏറ്റവും വലിയ തെളിവ്. ഒന്ന് ആലോചിച്ചു നോക്കൂ.
ഒരു പെൺകുട്ടി ജനിക്കുന്നു. അവൾ മകളാകുന്നു, സഹോദരിയാകുന്നു, ഭാര്യയാകുന്നു, അമ്മയാകുന്നു, ഒടുവിൽ അമ്മൂമ്മയാകുന്നു. ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ഒടുവിൽ കുറച്ചെങ്കിലും സമാധാനം കിട്ടുമെന്ന് കരുതി അവൾ മരി മരിക്കുന്നു.
അതിപ്പോ ആണുങ്ങളാണ്, അച്ഛനും അപ്പൂപ്പനും ഒക്കെ ആവും. ഇവിടെ മരിച്ചു കഴിഞ്ഞു, എന്താണാവോ പ്രശ്നം?
പ്രേതമായ ശേഷവും അവൾക്ക് രക്ഷയില്ല. അവിടെയും അവളെ ഭരിക്കുന്നത് ആണുങ്ങൾ തന്നെയാണ്. ജീവിച്ചിരുന്നപ്പോൾ അനുഭവിച്ച അതേ അടിച്ചമർത്തൽ മരണശേഷവും തുടരുന്നു.
ഇത് അവസാനിക്കണം. അതിനുവേണ്ടിയാണ് diet Irae നിലകൊള്ളുന്നത്.
ഇതൊരു വിപ്ലവമാണ്. മരണത്തിലെങ്കിലും സമാധാനം വേണമെന്ന ഞങ്ങൾ പെൺവർഗത്തിന്റെ വിമോചന സമരം.
ഇതൊക്കെ ഓവറല്ലേ ചാന്ദിനി? ആണുങ്ങളുടെ ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. ഒരു യക്ഷിക്കും അത് തകർക്കാൻ പറ്റില്ല.
ഇച്ഛാശക്തിയുടെ ബലത്തിലാണ് സ്ത്രീകളെ ഭരിക്കുന്നത് എന്നാണ് ആണുങ്ങളുടെ വാദം.
ഒരു പ്ലേറ്റ് ബീഫ് റോസ്റ്റ് കാണുമ്പോൾ ഒലിച്ചു പോകുന്ന ആ ഇച്ഛാശക്തിയും വെച്ച് ഇനി മേലാൽ സ്ത്രീകളെ നിയന്ത്രിക്കാൻ വരരുത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് അവൾ വരുന്നത്.
ഞാൻ diet Irae, വിശപ്പിന്റെ കാമുകി. ഡീൽ.